നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇസ്രയേലും ഹമാസും തമ്മിൽ അടുത്ത ആഴ്ച വെടിനിർത്തൽ കരാറിൽ എത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതിനിടയിൽ ഹമാസ് തീവ്രവാദ സംഘടനയ്ക്ക് പുതിയ മേധാവി എത്തി. തലയ്ക്ക് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ഡോളർ വിലയുള്ള ഒരു ഹീബ്രു സംസാരിക്കുന്ന പ്രേതം എന്നറിയപ്പെടുന്ന ഇസൽദീൻ അൽ ഹദ്ദാദ് ആണ് പുതിയ തലവൻ. ഗാസയിൽ വെടിനിർത്തലിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഹമാസിന് പുതിയ തലവൻ എത്തുന്നത്. ഹമാസ് മേധാവിയായിരുന്ന യഹ്യ സിൻവർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഔദ്യോഗികമായി പിൻഗാമിയെ പ്രഖ്യാപിച്ചിരുന്നില്ല. എന്നാൽ യഹ്യ സിൻവറിന്റെ സഹോദരനായ മുഹമ്മദ് സിൻവർ അനൌദ്യോഗിക മേധാവി എന്ന നിലയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇയാളെയും ഇസ്രയേൽ സൈന്യം വധിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇസൽദീൻ അൽ ഹദ്ദാദ് ചുമതലയേറ്റതെന്നാണ് പശ്ചിമേഷ്യയിലെ ഇന്റലിജൻസ് വിഭാഗവും ഇസ്രയേൽ പ്രതിരോധ ഉദ്യോഗസ്ഥരും വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഹദ്ദാദാണ് ഹമാസിന്റെ പുതിയ മേധാവിയെന്ന് വ്യാഴാഴ്ച ഇസ്രയേൽ സൈന്യത്തിന്റെ വക്താവായ ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിൻ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന് നേർക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ പ്രധാന ആസൂത്രകനാണ് ഈ അൻപതുകാരൻ എന്നാണ് പറയപ്പെടുന്നത്. ഗാസയിലെ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിന് ഒരു മാന്യമായ കരാർ കൈവരിക്കുമെന്ന് ഹദ്ദാദ് പറയുന്നു. അല്ലെങ്കിൽ സംഘർഷം ഒരു വിമോചന യുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ രക്തസാക്ഷിത്വ യുദ്ധമോ ആയി മാറുമെന്നാണ് ഹദ്ദാദ് സൂചിപ്പിക്കുന്നത്. പുതിയ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ചർച്ചകളിൽ ഇസുദ്ദീൻ അൽ ഹദ്ദാദ് സജീവമായ പങ്കാളിയാണ്. നിലവിലെ വെടിനിർത്തൽ ചർച്ചകളിൽ അദ്ദേഹം വലിയ തോതിൽ പങ്കാളിയാണെന്നാണ് റിപ്പോർട്ട്. കുറഞ്ഞത് ആറ് വധശ്രമങ്ങളെങ്കിലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടുകയായിരുന്നു. ഹമാസ് സൈനിക വിഭാഗത്തിലെ ഏറ്റവും പ്രമുഖ നേതാക്കളിൽ ഒരാളാണ് ഹദ്ദാദ്. ഈ വർഷം അദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കളും ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ജന്മനാടായ ഗാസ നഗരത്തിലാണ് ഹദ്ദാദ് കഴിയുന്നത്. ഹമാസിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങളെ ശക്തമായി എതിർക്കുന്നയാളാണ് ഹദ്ദാദ്. ഇസ്രയേലുമായുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിന് മാന്യമായ ഒരു കരാർ മുന്നോട്ട് വെക്കുക, അല്ലെങ്കിൽ വിമോചന യുദ്ധമോ രക്തസാക്ഷിത്വ യുദ്ധമോ ആയി മേഖലയിലെ സംഘർഷം മാറുമെന്ന് ഹദ്ദാദ് നേരത്തെ മുതൽ തന്നെ പറഞ്ഞിരുന്നതായാണ് റിപ്പോർട്ട്. ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കുകയും ഇസ്രയേൽ സൈന്യത്തെ പ്രദേശത്തു നിന്ന് പിൻവലിക്കുകയും ചെയ്യാതെ ബന്ദികളെ വിട്ടുനൽകില്ല എന്ന ശക്തമായ നിലപാടിലാണ് ഇയാൾ. അതേസമയം ബന്ദികളോട് വളരെ സൗഹാർദ്ദപരമായിട്ടാണത്രേ ഹദ്ദാദ് പെരുമാറിയിരുന്നത്. യുദ്ധത്തിൽ നിന്നും ഇസ്രയേലിന്റെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട ഹമാസിന്റെ അവസാനത്തെ മുതിർന്ന അംഗമായ ഹദ്ദാദ് ഗാസ സിറ്റിയിലായിരുന്നു എന്നാണ് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഒക്ടോബർ ഏഴ് ആക്രമണത്തിനു ശേഷം അൽ ജസീറയ്ക്ക് അഭിമുഖം നൽകിയ ഒരേയൊരു ഉന്നത ഹമാസ് കമാൻഡറും ഹദ്ദാദാണ്. ഹമാസിന്റെ പ്രധാന നേതാക്കളായിരുന്ന ഇസ്മായിൽ ഹനിയെയും യഹ്യ സിൻവറിനെയും എല്ലാം ഇസ്രയേൽ സൈന്യം വധിച്ചതോടെ ഭീകര പ്രസ്ഥാനത്തിലെ നേതൃനിരയിൽ കരുത്തന്മാർ പൂർണ്ണമായും ഇല്ലാതായ അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഹദ്ദാദിനെ പോലെ കടുംപിടുത്തക്കാരനായ ഒരു നേതാവിനെ മുൻനിർത്തിക്കൊണ്ട് എങ്ങനെ ഹമാസിന് മുന്നോട്ടു പോകാൻ കഴിയും എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ടത്രേ.
ഇസ്മായിൽ ഹനിയെ പോലെ പ്രമുഖനായ ഒരു നേതാവിനെ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള സൈനിക ഗസ്റ്റ് ഹൌസിനുള്ളിൽ വെച്ച് വധിക്കാൻ കഴിഞ്ഞത് ഇസ്രയേലിന് വലിയ നേട്ടമായി മാറിയിരുന്നു. ഗാസയിൽ വളരെ കാലം ഭൂഗർഭ അറകളിൽ ഒളിവിൽ കഴിഞ്ഞ യഹ്യ സിൻവറിനെയും ഇസ്രയേലിന് വധിക്കാൻ കഴിഞ്ഞതോടെ ഹമാസ് അണികൾക്ക് നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കമ്പനി തലത്തിലുള്ള കമാൻഡറായാണ് ഇസുദ്ദീൻ അൽ ഹദ്ദാദ് തന്റെ കരിയർ ആരംഭിക്കുന്നത്. കാലക്രമേണ ആറ് ബറ്റാലിയനുകളുടെയും ഒരു പ്രത്യേക സേനാ യൂണിറ്റിന്റെയും കമാൻഡർ ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണോടെ അദ്ദേഹം വടക്കൻ ഗാസയുടെ ചീഫ് മിലിറ്ററി കമാൻഡറായി നിയമിതനായി. ഹമാസിന്റെ സൈനിക ഘടനയിലെ വിശാലമായ മാറ്റത്തിന്റെ ഭാഗമായി ഈ നീക്കം കണക്കാക്കപ്പെടുന്നു. ഹമാസിന്റെ ജനറൽ മിലിറ്ററി കൗൺസിൽ അംഗമാണ് അൽ ഹദ്ദാദ്. ഇതുകൂടാതെ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പിലാക്കുന്നതിലുമെല്ലാം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. യഹ്യ സിൻവാറിന്റെ മരണശേഷം അൽ ഹദ്ദാദ് രണ്ട് പ്രധാന പ്രാദേശിക കമാൻഡുകളുടെയും പതിനാല് ബറ്റാലിയനുകളുടെയും ചുമതല ഏറ്റെടുത്തതായാണ് വിശ്വസിക്കപ്പെടുന്നത്. രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ ഇസ്രയേലി വ്യോമാക്രമണങ്ങൾ ഹദ്ദാദിന്റെ വസതിക്ക് നേരെ നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെതിരെ ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ അൽ ഹദ്ദാദിനെ കൊല്ലാൻ മൂന്ന് തവണ കൂടി ശ്രമിച്ചിട്ടുണ്ട്. ഹീബ്രു സംസാരിക്കുന്ന ഹദ്ദാദ് വടക്കൻ ഗാസയിൽ ബന്ദികളെ താമസിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ അവസാന വെടിനിർത്തൽ പ്രഖ്യാപനത്തിലും ബന്ദി മോചന കരാറിൽ വനിതാ I D F പ്രവർത്തകയെ വിട്ടയച്ചതിലും ഹദ്ദാദിന് പങ്കുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ തടവിൽ നിന്ന് മോചിതനായ ഇസ്രയേലി അമേരിക്കൻ കീത്ത് സീഗൽ ഗാസയിൽ വെച്ച് ഹദ്ദാദിനെ കണ്ടതായി പറയുന്നുണ്ട്. ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് അൽ ഹദ്ദാദ് തന്റെ നീക്കങ്ങളെയും സ്ഥലങ്ങളെയും കുറിച്ച് അതീവ ജാഗ്രത പുലർത്തുന്നയാളാണ്. ഇടയ്ക്കിടെ സുരക്ഷിതമായ വീടുകൾ മാറുകയും കർശനമായ സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കുകയും ചെയ്യുന്നുണ്ട്. വിശ്വസനീയരായ ഒരു ചെറിയ ഉൾവൃത്തത്തിൽ മാത്രം രഹസ്യമായി കാര്യങ്ങൾ തുറന്നു പറയുന്നു. ഇസ്രയേൽ അൽ ഹദ്ദാദിന്റെ തലയ്ക്ക് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടും അൽ ഹദ്ദാദിനെ പിന്തുടരുന്നത് വളരെ ബുദ്ധിമുട്ടായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇസ്രയേലിനെതിരായ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ തലേദിവസം രാത്രി അൽ ഹദ്ദാദ് മുതിർന്ന കമാൻഡർമാരുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന് വ്യക്തമായിട്ടുണ്ട്. അതേസമയം യു എസ് മുന്നോട്ട് വച്ച ഗാസ വെടിനിർത്തൽ കരാറിനോട് അനുകൂല സമീപനവുമായി ഹമാസ് എത്തിയിട്ടുണ്ട്. അറുപത് ദിവസത്തെ വെടിനിർത്തലിനായി ഉടനടി ചർച്ചകൾക്ക് തയ്യാറാണെന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. വെടിനിർത്തൽ നിലവിൽ വരുന്നതോടുകൂടി ഗാസയിൽ അടിയന്തരമായി സഹായം എത്തിക്കാൻ കഴിയും. സ്ഥിരമായ വെടിനിർത്തലിലേക്ക് നയിക്കുന്നതാകണം ഈ ചർച്ചകൾ എന്ന ഉറപ്പ് വേണമെന്നാണ് ഹമാസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. പലസ്തീനിലെ മറ്റു വിഭാഗങ്ങളുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് പ്രഖ്യാപനം ഉണ്ടായത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിങ്കളാഴ്ച യു എസിലെത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുന്നതിന് മുൻപേ തന്നെ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചിരിക്കുകയാണ്.
വിഷയത്തിൽ ഇസ്രയേലും യു എസും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വെടിനിർത്തൽ യാഥാർത്ഥ്യമാകണമെങ്കിൽ ഹമാസിന്റെ നിരായുധീകരണം നടപ്പിലാക്കണം എന്ന നിലപാടാണ് ഇസ്രയേലിന്റേത്. എന്നാൽ ഹമാസ് ഇത് അംഗീകരിക്കുന്നില്ല. ഒരു പോസിറ്റീവ് മറുപടി ഉണ്ടാകുമെന്ന് ഹമാസ് അറിയിച്ചു എന്നാണ് വെള്ളിയാഴ്ച പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിലെ മാധ്യമപ്രവർത്തകരോട് ട്രംപ് പറഞ്ഞത്. അടുത്തയാഴ്ചയോടെ ഗാസ ഡീൽ ഉണ്ടായേക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെടിനിർത്തലിനായി ഈജിപ്ത്, ഖത്തർ രാജ്യങ്ങളും ശ്രമം നടത്തുന്നുണ്ട്. വെടിനിർത്തലിന് അരികിലാണെന്നും ഹമാസിന്റെ ചില ആവശ്യങ്ങളിൽ ഇനിയും ചർച്ചകൾ നടത്തേണ്ടതുണ്ടെന്നും ഇരു രാജ്യങ്ങളും അറിയിച്ചു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ അമ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇരുപതിൽ പരം ബന്ദികൾ മാത്രമേ ജീവിച്ചിരിക്കുന്നുള്ളൂ എന്നാണ് പുറത്തുവരുന്ന വിവരം. Malayalivartha Inside.